കണ്ണൂരിൽ എസ് ഡി പി ഐ പ്രവർത്തകൻ സലാഹുദ്ദീൻ കൊല്ലപ്പെട്ട വാർഷിക ദിനത്തിൽ കേക്ക് മുറിച്ചാഘോഷിച്ച് റീൽസ് പോസ്റ്റ് ചെയ്ത ആർ എസ് എസ് പ്രൊഫൈലിനെതിരെ കേസ്. ദുർഗാനഗർ ചുണ്ടയിൽ എന്ന ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിന് എതിരെയാണ് കേസ്. അഭിമാനം കണ്ണവം സ്വയം സേവകർ എന്നെഴുതിയ കേക്കിന് സമീപം എസ് മോഡൽ കത്തി പ്രദർശിപ്പിച്ചാണ് റീൽസ് ചിത്രീകരണം. റീൽസ് ശ്രദ്ധയിൽപ്പെട്ട കണ്ണവം പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. വിവരങ്ങളുമായി മുഹമ്മദ് സേഫുള്ള ചേരുകയാണ്. സേഫു, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? എപ്പോഴാണ് കേക്ക് മുറിച്ച് ആഘോഷിച്ചത്?
എലയ, രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ എട്ടിനാണ് എസ് ഡി പി ഐ പ്രവർത്തകൻ സയ്യിദ് മുഹമ്മദ് സലാഹുദ്ദീൻ കൊല്ലപ്പെടുന്നത്. കണ്ണവത്തിനടുത്തെ കൈച്ചേരി എന്ന സ്ഥലത്ത് വെച്ച് സഹോദരങ്ങൾക്കൊപ്പം സ്വന്തം കാറിൽ സഞ്ചരിക്കവേ സലാഹുദ്ദീനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. R S S B J P പ്രവർത്തകരാണ് കേസിലെ പ്രതികൾ. ഇന്നലെ സലാഹുദ്ദീന്റെ അഞ്ചാം രക്തസാക്ഷിത്വ ദിനമാണ്. ഈ ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. അഭിമാനം കണ്ണവം സ്വയം സേവകർ എന്ന് എഴുതിയ കേക്കാണ് മുറിച്ചത്. കേക്കിന് സമീപത്ത് എസ് മോഡൽ കത്തിയും കാണാം. ആരാണ് കേക്ക് മുറിക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ല. ആരുടെയും മുഖം അതിൽ കാണിക്കുന്നില്ല. കേക്ക് മുറിക്കുന്നതും ഈ കത്തി അവിടെ കേക്കിന് സമീപത്ത് വെച്ചിരിക്കുന്നതുമാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പാട്ടും വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ആ ഒരു റീൽസ് ഉള്ളത്. കണ്ണവം പോലീസ് സ്വമേധയാ എടുത്ത കേസാണിത്. സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന പ്രദേശത്ത് സംഘർഷം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി ചിത്രീകരിച്ച പോസ്റ്റ് റീൽസ് ആണെന്നാണ് എഫ് ഐ ആറിൽ പറയുന്നത്. ദുർഗാനഗർ ചുണ്ടയിൽ എന്ന ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലാണ് ഈ ഒരു റീൽസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ആർ എസ് എസ് പ്രൊഫൈലാണ്. കൂടാതെ സംഘപരിവാർ തൊടീക്കളം, കോളയാട് സ്വയം സേവകർ, സംഘപരിവാർ ചിറ്റാരിപ്പറമ്പ് എന്നീ മൂന്ന് പ്രൊഫൈലുകളെ കൂടെ ഈ റീൽസ് ടാഗ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ദുർഗാനഗർ ചുണ്ടയിൽ എന്ന പ്രൊഫൈലിനെതിരെയാണ് കണ്ണവം പോലീസ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ കണ്ണവത്ത് വെച്ച് എ ബി വി പി പ്രവർത്തകൻ ശ്യാമപ്രസാദിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണ് സലാഹുദ്ദീൻ. ആ കേസിലെ ഏഴാം പ്രതിയായിരുന്നു സലാഹുദ്ദീൻ. ആ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്താണ് സലാഹുദ്ദീൻ കൊല്ലപ്പെടുന്നത്. ലയ.